Masters, നമുക്കിനി സ്കിറ്റും കാര്യങ്ങളൊക്കെ കാണണ്ടേ?
എന്തോ പിന്നെ കാണണം.
തീർച്ചയായിട്ടും.
അപ്പൊ സ്കിറ്റ് പെർഫോം ചെയ്യാൻ എത്തുന്ന ടീമിന്റെ പേരാണ് ടീം ബോബനും മോളിയും.
ഓക്കേ.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ടീം ബോബനും മോളിയും. ബോബനൊന്ന് ചെറുതായിട്ട് പോയി, എന്നാലും എവിടെ ബോബനും മോളിയും വരട്ടെ.
മോളി മാത്രമേ ഉള്ളോ?
ഇല്ലല്ല, ഇതല്ല ചേച്ചി, അടുത്ത സ്കിറ്റിനായിരിക്കും. ബോബനും മോളിയല്ല ഞാൻ വിളിച്ച ടീം.
അല്ലല്ലല്ല, ബോബനും മോളിയിൽ ഇത്തവണ ഞാനാ കളിക്കുന്നത്. വിഷ്ണുപ്രിയക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ എന്റെ കൂടെ ഷജീർ ആയിരുന്നല്ലോ കളിച്ചോണ്ടിരുന്നത്. ഷജീറിനെ കാണുന്നില്ല.
അല്ല, ഷജീറും വിഷ്ണുപ്രിയയും കൂടെ അല്ലായിരുന്നു ഒരുമിച്ച് ചെയ്തോണ്ടിരുന്നേ.
അതെ,
ചേച്ചിയുടെ ടീമിൽ ചേച്ചി ബോബനും
അല്ല, ദേ വന്നല്ലോ.
അല്ല ഇപ്പൊ ഈ പ്രാവശ്യം
അതെ, ഒരു ചെറിയ മാപ്പ് പറയാൻ വേണ്ടി വന്ന
ആ ആ എന്നാ
പറഞ്ഞു, ചെറിയ മാപ്പേ പറയാവുള്ളൂ.
ഈ അതിൽ ഈ എപ്പിസോഡ് കളിക്കാൻ പറ്റൂല.
അതെന്താ
എന്നാ
എല്ലാവരോടും സോറി പറയാം, കാരണം എൻ്റെ പേര് വന്നിട്ടില്ല. അതാ
ആ
പേര് ദേ അവിടെ നിൽക്കുന്നു.
പിന്നെ ഞാനാരാ?
ചേച്ചി ഇവിടെ നിൽക്കുന്നായിരുന്നാ?
ആ,
എന്റെ ദൈവമേ, ഞാൻ വിഷ്ണുപ്രിയ എന്നുള്ള ഓർമ്മയുണ്ടല്ലോ. ഇവിടെ മൊത്തം ഞാൻ അവളെ അന്വേഷിച്ച് നടക്കായിരുന്നു, വിഷ്ണുപ്രിയ എന്തേ വിഷ്ണുപ്രിയ എന്തേന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ കാര്യം ഞാൻ മറന്നുപോയി.
ആ ബെസ്റ്റ്. ഇപ്പൊ എന്താ
ഞങ്ങൾ സോറി കേട്ടോ, എനിക്ക് പെട്ടെന്ന് സ്കിറ്റ് മറന്നില്ല.
ദേ സ്കിറ്റ് മറക്കരുത്.
പക്ഷെ നമ്മള് ഡിന്നറല്ലേ കളിക്കാൻ വേണ്ടി പോണത്?
ഡിന്നർ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കളിച്ചതാണ്.
ആണോ?
അപ്പൊ ഇത്തവണ നമ്മൾ സിനിമാ നടി ഓഫർ അങ്ങനെ
ആ ഉവ്വ ഞാൻ
നല്ല ഓർമ്മ കേട്ടോ. ഇന്ന് തന്നെയല്ലേ ഇത് കളിക്കാൻ വന്ന് ഇപ്പം സ്കിറ്റ് അതിന്റെ.
അല്ല, ഇടയ്ക്ക് എനിക്ക് കൺഫ്യൂഷൻ അങ്ങനെ വന്ന ഞാൻ ഇടയ്ക്ക് നോക്കുമ്പോഴേ സിനിമ നടി ഒരു ആക്ഷൻ കാണിച്ചാൽ അപ്പം ഞാൻ പിടിച്ചോളാം കേട്ടാ.
ആ ഞാൻ ശരി. അല്ല, അതൊക്കെ നിർത്തി ഇപ്പൊ ആരാ കറക്കാൻ പോകുന്നത് പറ.
ഞാനിപ്പോ വിഷ്ണുപ്രിയ പേരിനന്വേഷിച്ച് ഒരുപാട് കറങ്ങിയല്ല, അങ്ങനെ കറങ്ങി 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 അവസാനം കറക്കി കിട്ടിയതാണ് ചേച്ചിനെ.
അതെ,
അപ്പൊ ചേച്ചി കറക്കിക്കോട്ടെ.
ആ ഐശ്വര്യമായിട്ട്.
ആ
ആഹാ,
കറക്കട്ടെ.
കറക്കിക്കോ.
നല്ല കറക്കി ചേച്ചി കറക്കിയോ.
ധൈര്യമായിട്ട്.
ചുവടതു മാറണം, ചിരിയതു നൽകണം, പണമതു നേടണം, അടിപൊളിയാകണം.
6000.
അത് ഡെസ്റ്റിനിയാണ്.
പിന്നെ
അതെ, 6000 രൂപയാണ് നിങ്ങൾക്ക് ഇൻഷ്യലായിട്ട് ലഭിച്ചിരിക്കുന്നത്.
അതെ,
ഇനി ബാക്കി അങ്ങോട്ട് നിങ്ങൾ മറക്കാണ്ട് അടിപൊളിയായിട്ട് ചെയ്യാം.
ആ ഉവ്വ, okay,
Okay, all the best.
Thank you.
thank you.
Okay.
Hello കുട്ടാച്ചാ, ഞാനൊരു ഹോട്ടലിൽ വന്നിരിപ്പുണ്ടാ. എനിക്കാണെങ്കിൽ കയ്യും കാലും തളർന്നിട്ട് പാടില്ല. ഞാൻ ആദ്യമായിട്ടുള്ള ഒരു സിനിമ നട്ടർ കൂടെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി വന്നു, എന്തോ പോലെ. ഇല്ല, ഈ മേഡം എന്തോ തിരക്കിലാണ്, കുറെ നേരത്തെ ബിസിയാണ്. എടാ എടാ വെച്ചോട്ടാ വെച്ചോട്ടാ, ആള് വരുന്നുണ്ട് ആള് വരുന്നുണ്ട്, ഞാൻ വിളിക്കാട്ടാ. ഓക്കെടാ.
Okay okay okay, I will call you later. Okay, thank you thank you. ആരാ?
ആരാ?
അല്ല, who are you?
ഞാനോ?
ആ, ഓഫറോ?
ഞാൻ ഓഫറിന് വന്നതാ. അതായത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നേ.
ആ
അപ്പൊ എന്തോ ഒരു കൂപ്പൺ കിട്ടി. അപ്പൊ ചുരണ്ടി കഴിഞ്ഞപ്പോ അതിനകത്ത് പറഞ്ഞു തെന്നിന്ത്യൻ സൂപ്പർ താരം താര റാണിയോടൊപ്പം ഒരു ദിവസം ഹോട്ടലിൽ ഇങ്ങനെ സംസാരിച്ച് സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞേ.
ആ ഓക്കെ.
അങ്ങനെ മേഡത്തിനെ കാണാൻ വേണ്ടി വന്ന ശശി.
പേരെന്താ? ഓ സോറി ശശി, എനിക്ക് നിറച്ച് കോൾസ് ഇങ്ങനെ വരികയാണ്. സിനിമ ചർച്ചകളും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വളരെ ബിസി ആയിരുന്നു ശശി, സോറി.
ഞാൻ കേട്ടായിരുന്നു മേഡത്തിന്റെ ബിസിയൊക്കെ.
അതെ,
എന്തോ ഒരു ആൾക്കാരെ മേഡം അങ്ങോട്ട് വിളിച്ചിട്ട് സാറേ എനിക്ക് അഭിനയിക്കേണ്ട അവസരം തരും, ഞാൻ കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞത്. ഇതിവിടെ ചായ കൊണ്ടുവന്ന പയ്യന്റെ അടുത്തൊക്കെ ചോദിച്ചാൽ അവസരം.
ശശി എന്നെ അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട, എനിക്ക് രണ്ട് ആഡുണ്ട്.
അമ്പടാ, രണ്ടാടുള്ള മേഡത്തിന് ഇത്രയും ചാടയാ. എന്റെ വീട്ടിൽ 10 പോത്തുണ്ട് 5 പശുണ്ട്, എനിക്ക് ചാടയില്ല.
ശശി എന്തായി പറയുന്നത്? പരസ്യമാണ് ആടെന്ന് പറയുന്നത്.
അയ്യോ, എനിക്കറിയാൻ പാടില്ല മേഡം.
ശശി എന്റെ ഏതെങ്കിലും പടം കണ്ടിട്ടുണ്ടോ?
കൊള്ളാ, കഴിഞ്ഞ ആഴ്ച കൂടി മേഡത്തിന്റെ ഒരു സിനിമ ഞാൻ കണ്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ പൊന്നു, എന്ത് സെന്റിമെന്റ്സ് എന്ന് അറിയാമോ അതിന്? പടത്തിന്റെ തുടക്കത്തിൽ തന്നെ മേഡത്തിന്റെ ഭർത്താവ് ചുമച്ച് ചുമച്ച് കിടക്കണ്, അപ്പൻ അപ്പുറത്ത് മോള് വന്നിരുന്ന് കരയണ്, മേഡത്തിന്റെ ഭർത്താവ് പിന്നെയും ചുമക്കണ്. ആകാശദൂതിന് ശേഷം ഇതുപോലൊരു സെന്റിമെന്റ്സ് എന്റെ മോ.
എന്റെ ശശി, അത് സിനിമയല്ല, സിനിമയ്ക്ക് മുമ്പുള്ള ശ്വാസകോശത്തിന്റെ പരസ്യമാണ്.
അതെനിക്കറിയാൻ പറ്റില്ല, പക്ഷെ ഞാൻ കരഞ്ഞു പോയിട്ടാ.
ആ ആ
പിന്നെ മേഡത്തിന്റെ എൻട്രി ഉണ്ടല്ലോ, മേഡം ആ കാറിൽ അങ്ങോട്ട് വന്നിട്ട് റോട്ടിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് വീട്ടിലേക്ക് പോണില്ലേ, ഭയങ്കര ലാഗായിരുന്നു കേട്ടത്.
ആ സ്ലോ മോഷൻ പിന്നെ എങ്ങനെയാണോ എടുക്കുന്നേ?
സ്ലോ മോഷൻ ആയിരുന്നു.
ആ
പക്ഷെ മേഡം കുറച്ചുകൂടി സ്പീഡിൽ നടന്നിരുന്നെങ്കിൽ പെട്ടെന്ന് വീട്ടിലെത്തായിരുന്നു.
എന്റെ ഇഷ്ടത്തിന് നടന്നാ എന്നോട് വീട്ടിൽ പോയി ഇരുന്നോളാൻ പറയും.
പിന്നെ വേറൊരു കാര്യം എടുത്തിട്ട് പറയേണ്ടത്, മേഡത്തിന് 2 മണിക്കൂർ സിനിമയില്ലേ, അതിന് മുമ്പുണ്ടായിരുന്ന മേഡത്തിന് 2 മിനിറ്റ് സിനിമ സൂപ്പറായിരുന്നു.
ആ ആ 2 മിനിറ്റ് സിനിമയോ? അതേത്?
ആ 2 മിനിറ്റ് സിനിമ കണ്ടിട്ടില്ല, തിയേറ്ററിൽ ഞാൻ മാത്രം കൈയടിക്കണേ, ഞാൻ മാത്രം വിസിലടിക്കണേ, വേറെ ആരും ഒന്നും ചെയ്യണില്ലെന്നേ.
ഷോ, അത് 2 മിനിറ്റ് സിനിമയല്ല, അടുത്ത് ഇറങ്ങാൻ പോകുന്ന എന്റെ പടത്തിന്റെ ട്രെയിലറാ.
പക്ഷെ ആ 2 മണിക്കൂർ സിനിമയേക്കാൾ നല്ലത് ആ 2 മിനിറ്റ് ട്രെയിലറാണ്. ഇനി എന്താ 2 മിനിറ്റ് ട്രെയിലർ അഭിനയിക്കാത്ത എന്താ?
എന്റെ കന്നഡ കണ്ടോ?
ഞാൻ കണ്ടില്ല. മേഡം എവിടെ വെച്ചാ അവിടെ നോക്ക്.
എന്ത്?
അല്ല മേഡത്തിനെ കണ്ടാണോ ചോദിച്ചു.
അതല്ല, എന്റെ കന്നഡ പടം കണ്ടോ?
അയ്യോ കിടുക്കെട്ട് വെടിക്കെട്ട് കിട്ടുക്കെട്ട് കുട്ടിക്കെട്ട് പടം എന്താണ് മേഡം?
ആ, അതില് വില്ലൻ എന്റെ കയ്യെ പിടിച്ചിട്ട് നിന്നെ ഞാൻ ഇന്ന് കൊല്ലൂற்றേ ഗൊത്തില്ലേ അഹങ്കാരി ദുരഹങ്കാരി എന്ന് പറഞ്ഞിട്ടൊരു ആട്ടോ ഒരു പോക്കും കൂടെ ഉണ്ട്.
ആ
വില്ലൻ ഇച്ചിരി ഓവറല്ലായിരുന്നോ?
വില്ലൻ ഇത്ര ഓവറല്ലായിരുന്നു. മേഡം എന്തോ ഓവറാണ് ഈ കാണിക്കുന്നത്? ഭയങ്കര ഓവറായിട്ടായി കാണിക്കുന്നത്.
അതാ
പിന്നെ മേഡത്തിന്റെ 2 സിനിമ റിലീസ് ആവാനില്ലേ?
ഉണ്ട്. ചെറ്റപ്പുരയിലെ രാജകുമാരി, ഞാനിന്മേൽ കളി.
ആ 2 സിനിമ റിലീസ് ആകുമ്പോഴേ അതിന്റെ ഒരു CD എനിക്ക് തരണേ.
CD എന്തിനാ? തിയേറ്ററിൽ പോയി കാണൂ.
അയ്യോ അതല്ല, ഞാൻ എന്റെ ഫാമിലിയും കൂടി രാമേശ്വരത്തേക്ക് ഒരു തീർത്ഥയാത്ര പോകുന്നുണ്ട്. അപ്പൊ ബസ്സിലിരുന്ന് കാണാൻ വേണ്ടിട്ടാ.
യു ഫാമിലിക്ക് കാണാൻ പറ്റിയ സബ്ജക്റ്റാ, തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അതുകൊണ്ടല്ല, ബസ്സിലാകുമ്പോ ആരും പകുതിക്ക് വെച്ച് ഇറങ്ങി പോവില്ല, അതുകൊണ്ടാണ്.
What nonsense!
ആ ജോൺസൺ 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 ഡ്രൈവറാണ്, അവനാണ് പറഞ്ഞത് CD മേടിക്കണ കാര്യം.
അപ്പൊ ശശിക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത് പറയും.
മേഡം എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അത് മാത്രം എനിക്ക് മതി.
ഓ, ഞാൻ ഡയറ്റിങ്ങിലല്ല ശശി.
ഓഹോ,
രാവിലെ ഒരു കപ്പ പുഴുങ്ങിയത് കഴിക്കും, ഉച്ചയ്ക്ക് 2 ചേമ്പ് പുഴുങ്ങിയത്, വൈകിട്ട് ഇച്ചിരി പയറവിച്ചതും കടല പുഴുങ്ങിയതും, പിന്നെ കുറച്ച് കപ്പലുണ്ടിയും.
ആ മൊത്തം സ്ഫോടക വസ്തുക്കളാണല്ലോ, വെറുതെ അല്ല മേഡത്തിന്റെ മണം പൊട്ടി പൊട്ടി പോണല്ലേ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, മേഡത്തിനുണ്ടല്ലോ, എനിക്കൊരു അമ്മാവനുണ്ട്. ഈ അമ്മാവൻ എന്ന് പറഞ്ഞ മേഡത്തിന്റെ ഒരു ആരാധകനാ.
Really?
Really really തൊരപ്പനലിന്നാണ് പുള്ളി വിളിക്കരുത്, എങ്കിലും ഞാൻ പറയാം, ഈ അമ്മാവനുണ്ടല്ലോ, ഒന്ന് ഞാൻ വീഡിയോ കോൾ ചെയ്തോട്ടെ, ഭയങ്കര സർപ്രൈസ് ആയിരിക്കും അമ്മാവനെ.
Of course.
വിളിച്ചോട്ടെ? എന്താ അമ്മാവാ?
Okay.
ഹായ് ഹലോ അമ്മാവാ.
ആ എന്നാടെ ചെറുക്കാ?
അമ്മാവാ, അമ്മാവനൊരു കിടൻ സർപ്രൈസ് ഞാൻ ഒടുക്കി വെച്ചിട്ടുണ്ട്. അമ്മാവ എന്റെ അടുത്തൊരാൾ നിൽപ്പുണ്ട്, ആളെ കണ്ടാൽ അമ്മാവ ഞെട്ടല്ലേ, കണ്ടോ ടാൻട്രേ.
Hi uncle.
ഓ കുങ്കിള്, കണ്ണി കണ്ട പെമ്പിള്ളേരെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വന്ന നിന്റെ മുട്ടുകാലിയാ തല്ലി ഓടിക്കും.
അല്ല അമ്മാവ, ഇത് താരറാണിയാണത്.
ആ അത് ശരിയാ, അവളുടെ തല നിറച്ച് താരനും പ്രാണിയുവാ.
അയ്യോ അമ്മാവ, അമ്മാവൻ എപ്പോഴും സിനിമ കണ്ടിട്ട് പറയാറില്ലേ, എടാ എനിക്ക് ഇഷ്ടമുള്ള നടൻ ഇഷ്ടമുള്ള നടൻ, ആ നടിയാണ് നിൽക്കണത്.
കണ്ണ് കാണാൻ പാടില്ലാത്ത ഞാൻ ഏത് സിനിമ കണ്ടെന്നാടാ പറയുന്നത്?
അമ്മാവനെ പണ്ട് കണ്ണ് കാണാൻ അമ്മയത്തൊക്കെ കണ്ടിട്ട് എന്നോട് പറഞ്ഞായിരുന്നേ,
അല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ എന്റെ 2-3 പടങ്ങൾ ഫ്ലോപ്പ് ആയിരുന്നല്ലോ.
വന്നപ്പോഴേ പറയണ്ടത് കയ്യെന്ന് ഇങ്ങനെ വേണം. എന്തോരം ഫ്ലോപ്പാണ് മേഡത്തിനുള്ള, ഫ്ലോപ്പിൽ നിന്നും ഫ്ലോപ്പിലേക്ക് മേഡം അങ്ങനെ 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 പോകണം, അതാണ് എന്റെ ആഗ്രഹം.
എടോ എനിക്ക് ഒരു ഹിറ്റേ ഉള്ളായിരുന്നു.
അതെന്താണ് അങ്ങനെ ചെയ്തത്? ഒരുപാട് നല്ല ഫ്ലോപ്പ് നിൽക്കുമ്പോ അങ്ങനെ ഹിറ്റിൽ പോകാൻ പാടുണ്ടോ? ഈ ഹിറ്റാണ് മേഡത്തിനെ തകർത്തത്. ഞാൻ എല്ലാം സംബന്ധിച്ച് പോകുമ്പോൾ പറയും, ദൈവമേ എന്റെ മേഡത്തിന് ഫ്ലോപ്പ് കൊടുക്കണേ, എന്റെ മേഡത്തിന് ഫ്ലോപ്പ് കൊടുക്കണേ. ഈ ഫ്ലോപ്പിൽ നിന്നും മേഡത്തിന് ദേശീയ അവാർഡ് വരെ കിട്ടണം.
താൻ എന്താണ് പറയുന്നത്?
ആഹാ, ദേശീയ അവാർഡ് എന്ന് പറഞ്ഞല്ലോ, ദേശീയത്തുള്ള അവാർഡെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടാ.
ജസ്റ്റ് എ മിനിറ്റ്, ഞാനിപ്പോ വരാം.
ഓ ആയേ പോയാ?
ആയാ
ഇതാരാണ് ഈ വിളിക്കുന്നത്? മേഡത്തിന്റെ ഫോണാണുള്ളത്. ഹലോ, അല്ലല്ലല്ല മേഡം, ജസ്റ്റ് മിനിറ്റിന് വേണ്ടി പുറത്തേക്ക് വയ്ക്കാം. എന്തോ? ആ പോയി പണി നോക്കണം പുല്ലേ. അങ്ങനെ നടക്കുകയല്ല. എന്റെ മേഡത്തിനോട് അറിയാൻ പാടത്തോട് ഞങ്ങൾ ആരാധകരോട് സമ്മതിക്കല്ല. ആ വെച്ചിട്ട് പോയിക്കാം, ഞാൻ മേഡത്തിനോട് സംസാരിച്ചോ കേട്ടാ. ആ പോയി പണി നോക്കുക കേട്ടാ. ആഹാ, അങ്ങനെ വിട്ടാ പറ്റൂല.
കോള് വന്നോ? ആരായിരുന്നു?
ഇതേ ഒരു മൊയിലാര് വിളിച്ചേക്കണ്.
മൊയ്ലിയാരോ?
ആ മൗകുലിനൊക്കെ നിങ്ങൾ സാറെന്നാണല്ലോ വിളിക്കുന്നത്?
മൗലി സാർ. അയ്യോ, ബാഹുബലിയുടെ ഡയറക്ടർ രാജമൗലി.
അയ്യോ, പുള്ളിയാണ് വിളിച്ചത്.
ആ സാർ വിളിച്ചപ്പോ താൻ എന്താ പറഞ്ഞേ?
അല്ല, ആ സാറ് ചോദിച്ചേ നമുക്ക് ഒരുമിച്ച് ഒരു വർക്ക് ചെയ്യണ്ടേ, മേഡത്തിന്റെ റേറ്റ് എത്രയെന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാൻ പറഞ്ഞു മേഡം അങ്ങനെ റേറ്റിന് വരുന്ന ആളല്ല, അത് പോയി പള്ളി പണി നോക്കാൻ പറഞ്ഞു. ഞാൻ
അയ്യോ സാർ, എനിക്ക് അടുത്ത സിനിമയിൽ അവസരം പറഞ്ഞില്ല, താനത് കളഞ്ഞില്ലേടോ?
എനിക്കറിയാൻ പാടില്ല മേഡം. ഞാൻ എന്താണെന്നറിയാമോ, അതെ, ഞാൻ ഇത്രയും നേരമായിട്ട് വന്നിട്ട് മേഡത്തിന്റെ അടുത്ത് ഞാൻ മേഡത്തിന്റെ റേറ്റ് ചോദിച്ചായിരുന്നാ?
തനിക്കറിയാവോ?
അത് മേഡം പറഞ്ഞാലേ റേറ്റ് അറിയുള്ളൂ.
അയ്യോ അതല്ലെങ്കിൽ ഇയാളോട് എന്തോ പറഞ്ഞിട്ട് എന്തോ കാര്യോ?
ഇതൊക്കെ ഞാൻ എന്താ പറഞ്ഞറിയാമോ, എനിക്ക് മേഡത്തിന് അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
അതാ ഞാൻ വിചാരിച്ചേ, ഇത് തനിക്ക് എന്നോട് ഇത്ര ഇഷ്ടം തോന്നാനുള്ള കാരണം എന്തുവാ?
അതെന്റെ കുഞ്ഞുനാളെയുമുള്ള ശീലം.
എന്ത്?
ഒരാൾക്കും ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് പേടിക്കണ്ട.
എന്തൊരു ഹോട്ടലാണോ ഇത്? തന്റെ നാട്ടിലൊക്കെ ഹോട്ടൽ ഇങ്ങനാണോ?
എന്തേ?
AC work ചെയ്യുന്നില്ല, ഫ്രിഡ്ജിന് കൂളിംഗ് ഇല്ല. ഒരു ഫാൻ ഉണ്ടായിരുന്ന സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമെങ്കിലും ചെയ്യായിരുന്നു.
എന്താ പറഞ്ഞത്?
ഒരു ഫാൻ ഉണ്ടായിരുന്ന സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയെങ്കിലും ചെയ്യായിരുന്നെന്ന്.
ഞാൻ മേഡത്തിന്റെ നല്ല ഫാനാണ്. വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ചൊന്ന് ടൂറിസ്റ്റ് ബസ്സാണോ പോയത്? ഇപ്പൊ ഞാനിപ്പോ ചമ്മി പോയേനെ.
അല്ല, എന്റെ ആട്ട് തന്നെ പോയതാ.
പിന്നെ മേഡം, എനിക്ക് മേഡത്തിനോടൊരു കാര്യം പറയണ്ടേ.
ആ
എന്ത് വന്നപ്പോ മൂലം പറയണം പറയണം വിചാരിച്ചു. പക്ഷെ മേഡം എപ്പോഴും തിരക്കായിട്ട് ഫോണും വിളിയൊക്കെ ആയിട്ട് പോയതാണല്ലോ.
ആ
കുഞ്ഞുനാളെ മുതൽ ഞാൻ മേഡത്തിന്റെ സിനിമകളൊക്കെ കാണാറുണ്ട്. പറയാൻ ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതൊക്കെ. അപ്പൊ ഞാൻ ഈ പറയാൻ വേണ്ടി പോണ കാര്യം എന്ന് പറഞ്ഞാലേ, മേഡം ഉറങ്ങ. മേഡം മേഡം മേഡം,
എന്തൊരു പയലുകള് ഉറങ്ങാൻ സമ്മതിക്കൂലേ? എന്തരിത്? ഞാൻ ഇന്നലെ മുതൽ ബിസി അല്ലായിരുന്നു. എന്തൊരു ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ മാടം കൂടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്താനാ?
എടാ കുട്ടാച്ചാ, നമ്മളെല്ലാ ദിവസവും സിനിമയിൽ കാണുന്ന താരറാണി ഉണ്ടല്ലോ, ഇവിടെ കടപ്പുറത്ത് കൊഞ്ചി കിടക്കണ പോലെ കിടക്കടാ. ഞാനിപ്പോ തട്ടി വിളിച്ചപ്പോഴല്ല തിരിന്നൊക്കെ തേനും തുടച്ച് മാറ്റിട്ട് വന്നിട്ട് എന്തോ ഒരു ഒച്ചത്തിലൊക്കെ സംസാരിക്കണ്ട. ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, മേഡത്തിന്റെ അനിയനാണോന്നൊരു ഡൗട്ട് ഉണ്ട്. ഒരാളിപ്പോ സംസാരിച്ച പുള്ളിയല്ലേ ഇത്? അതെ ചേച്ചി എന്തിയെ?
ചേച്ചിയാ?
മോന്റെ ചേച്ചി എന്തിയെ?
മോനാ?
അല്ല, ഈ താരറാണി മുടിയൊക്കെ ഉള്ള താറാണി എന്തിയെ?
Sorry mister Sasi.
ആ ഏത് വെപ്പായിരുന്നാ?
എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ശശി?
അപ്പൊ പല്ല അയ്യ, അപ്പൊ ഈ ഒച്ചെന്താണ് ഇങ്ങനെ ഇരിക്കണത്?
താഴത്തെ ഇല്ല, മുകളിലത്തെ മാത്രം. ശശി, ഞാൻ മസിൽ പിടിച്ച് സംസാരിച്ച മടുത്തു. റൂമിൽ വരുമ്പോഴാണ് റിലാക്സ് ചെയ്ത് ഞാൻ സംസാരിക്കുന്നത്.
അപ്പൊ ഓക്കെ മേഡം, ശരി കാണാം.
ശശി പോകരുത്, നമുക്ക് എൻജോയ് ചെയ്യണ്ടേ?
എനിക്ക് എൻജോയ് ചെയ്യാൻ താല്പര്യമില്ല മേഡം.
ശശി ഓഫറില്ലേ?
ഓഫറല്ലേ? ഈ ഓഫർ ഞാൻ ഇവിടെ വെച്ച് കീറിക്കളഞ്ഞ് എന്റെ മനസ്സിൽ നിന്ന് ഞാൻ പറിച്ചു കളയണ്.
ശശി
ശശി ശശി ശശി, ഇപ്പോഴാണ് ഞാൻ ശരിക്കും ശശിയത്. പോട്ടെ മേഡം.
സമയം ഇനിയുണ്ട്, ഞാനൊന്ന് ഉറങ്ങിയിട്ട് എന്തായാലും പോന്നുള്ളൂ. അമ്മ
ഞാനേ ഈ ചേച്ചിയുടെ സൗണ്ട് ഒന്ന് എടുത്താലോ എന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ ഈ സൗണ്ടിൽ അതും കൂടി ആയി കഴിയുമ്പോഴത്തേക്കും
അതെ, നീ പിന്നെ മിണ്ടാൻ പറ്റാണ്ടായി പോകും.
പിന്നെ വൈൻഡപ്പ് ചെയ്യുമ്പോ ഇങ്ങനെ ആയി പോകും.
അതെന്തൊരു സൗണ്ട് വന്നത്?
അയ്യോ സത്യം,
അയ്യോ,
ഭയങ്കര നൈസായിരുന്നു.
അയ്യോ, അങ്ങനെ ഇത്രയും നേർത്ത സൗണ്ട്, അതായത് കുറച്ചു നേരം ഒരു ചിവീടൊക്കെ പോലെ അങ്ങ് കേറി തുളച്ചു പോകുന്ന
അതാണ്
അത് ഇമിറ്റേറ്റ് ചെയ്താണോ അതോ ഒറിജിനൽ സൗണ്ടാണോ?
സൗണ്ട്.
അങ്ങനെ ഇമിറ്റേറ്റ് അങ്ങനെ എടുത്താണ്.
അല്ല, അതങ്ങനെ എടുത്തതാ.
അതൊന്നും കൂടി എടുക്കുവോ?
ഇതെന്റെ ഒറിജിനൽ ശബ്ദമാണ്.
ഇത് മറ്റേ ഡോറേന്റെ ഒക്കെ ഇതിലൊക്കെ ഡോറയ്ക്കൊക്കെ ശബ്ദം കൊടുക്കാറുണ്ടോ?
ഡോറ ബുജി.
ശരി, ഇനി ഭുജികളോട് അല്ല നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ പെർഫോമൻസ്? കാരണം ഇവർ തമ്മിലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ. വർക്കായോ വർക്കൗട്ട് ആയില്ലയോ, കൗണ്ടർ ഉണ്ടായിരുന്നോ, എന്തായിരുന്നു അവസ്ഥ?
സൂപ്പറായിരുന്നു, അടിപൊളിയാ.
Thank you
നല്ലൊരു തീമായിരുന്നു ഫസ്റ്റ് ഫോർമോസ്റ്റ്.
thank you
കാരണം നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടൊരു അത് ഏറ്റവും വലിയൊരു സൂപ്പർ മാർക്കറ്റ് സാധനം മേടിച്ചപ്പോ സിനിമ നടിയുടെ കൂടെ ഇച്ചിരി ആരും കേൾക്കണ സൂപ്പറായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല,
ആ ചുരണ്ടി കിട്ടുക എന്നൊക്കെ.
thank you thank you.
അടിപൊളിയായിരുന്നു.
ഷജീറേ, നല്ല ക്യാപ്റ്റൻ്റെ കയ്യിൽ ഏത് കളിക്കാരനെ കിട്ടിയാലും കളി ജയിപ്പിക്കും എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഈ കളി.
Oh thank you
കാരണം ഷജീർ നല്ല ഉഗ്രനൊരു ആർട്ടിസ്റ്റായി മാറിയിട്ടുണ്ട്.
thank you. Okay.
കാരണം കോ ആർട്ടിസ്റ്റിന് എന്താണ് കൊടുക്കേണ്ടത്, അവർക്ക് എന്താണ് ഒരു സ്പേസ്, അത് വെച്ചിട്ട് നമുക്ക് പറ്റുന്ന സ്കിറ്റ് കണ്ടെത്തുക അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മികവ്. അത് വളരെ വലിയൊരു ഇമ്പ്രൂവ്മെന്റ് ഷജീറിനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളെ ഈ രണ്ട് കോമ്പിനേഷൻ നന്നായിരിക്കുന്നുണ്ട്. നീ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ ചേച്ചിയെ പരീക്ഷിക്കാതെ, കാരണം നമുക്ക് രണ്ട് ടൈപ്പ് സംഭവം കയ്യിരിക്കുന്നതല്ല.
അല്ല, ആരെങ്കിലും ഒരാൾ ലീവ് എടുക്കുമ്പോഴേ വിളിക്കാം.
അതാണ്
അപ്പൊ ഇങ്ങനെ ചോദിച്ചാൽ മതി, ഏത് model. Okay, all the best.
Okay thank you.
All right, thank you. Surabhi ചേച്ചി.
എനിക്ക് നല്ല കോസ്റ്റ്യൂമൊക്കെ ഇഷ്ടമായി ഈ ചേട്ടന്റെ. വല്ലാത്തൊരു കോമ്പിനേഷൻ. സ്കിന്നി ചോപ്പ്, ആ ചോപ്പ്
വേറുള്ള ചപ്പല് നോക്ക്.
ചപ്പല്.
പാൻ്റ് അല്ലത്, തൊടയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നൊരു പാൻറ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇവരുടെ ഒരു ഗംഭീര പെർഫോമൻസിന് എത്രയാണ് കൗണ്ടർ മണി നേടിയേക്കുന്നത് എന്നുള്ളത് നോക്കാം. ഒരു കാര്യം ചെയ്യാം, ചേച്ചി ഒന്ന് തിരിഞ്ഞു നോക്ക്.
Bye bye.
അയ്യോടാ, ചേച്ചിയുടെ സന്തോഷം അടിപൊളി.
ഇതിന്
ഓക്കെ, അപ്പം 50,000 രൂപ നമുക്ക് കൈയോടെ വാങ്ങണ്ടേ?
ആകാം.
ആരാണ് പൈസയും കൊണ്ട് വരുന്നത്?
ആരാണാവോ?
മാന്യനാണ്, മാന്യൻ.
അടിപൊളി. Thank you
നിങ്ങൾക്ക് അർഹതപ്പെട്ട 50,000 rupees.
thank you thank you.
ഓ ഹായ്,
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ഒരാളാണ്.
ഓ
ആ ഓക്കെ,
അല്ല, നമ്മളെന്തിനാ വന്നേ?
അല്ല സാറേ, ഞാൻ യഥാർത്ഥം പറഞ്ഞാലേ നമ്മളെപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം.
ആ
അവര് നെഗറ്റീവ് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം?
അത് കറക്റ്റ് മാറ്റിയെടുക്കാം.
പോസിറ്റീവായിട്ട് പറയണം.
അതെ
അപ്പൊ പോസിറ്റീവ് തിരിച്ചു കിട്ടും. അങ്ങനെ പോസിറ്റീവും പോസിറ്റീവും ചേരുമ്പോൾ നമ്മൾ ഫുള്ള് പോസിറ്റീവായി.
ഫുൾ പോസിറ്റീവ് ആവും.
അതെ
അത് ആ
ഇപ്പം ഒരു എക്സാമ്പിള്, ഞാൻ നിങ്ങളോട് പോസിറ്റീവായിട്ട് ഒരു കാര്യം ചോദിക്കുന്നു.
ആ
നിങ്ങൾ പോസിറ്റീവായിട്ട് തിരിച്ചതിന് ഉത്തരം തന്നാൽ ഞാൻ ഹാപ്പിയായി.
ആ
അതെ.
ചോദിക്കട്ടെ?
ആ
മൂന്ന് പേരോടും കൂടി ചോദിക്കാം.
ആ ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
നിങ്ങൾ ഓരോരുത്തരും 2000 രൂപ വെച്ച് എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരൂ.
ആ
ഇല്ല,
ആ,
തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ തരാൻ പറ്റാത്തൊരു
ആ നൈസ്.
അതെന്താ തരാൻ പറ്റാത്ത?
അത് പറ്റില്ല.
തരാൻ ഇല്ലാത്തോണ്ട്.
ഞാൻ ചോദിച്ചല്ലേ,
അതെന്നെ
ആ
2000 രൂപ തന്നാൽ നിങ്ങൾക്ക് എന്തോ കുഴപ്പമെന്ന്.
അല്ല, അതുകൊണ്ടാണ്
ആ മനസ്സിലായി.
ചേട്ടൻ ചോദിക്കുമ്പോഴൊക്കെ തരാൻ വേണ്ടി ഇരിക്കുവാണോ
തരാത്തത്.
നിങ്ങൾ ചോദിക്കുമ്പോ ഞാൻ ഇപ്പോഴല്ലേ ചോദിച്ചോളൂ.
ഞങ്ങള്?
ഇപ്പൊ ചോദിക്കുമ്പോ നിങ്ങൾക്ക് 2000 രൂപ തരാൻ പറ്റാത്ത കാര്യം എന്താണ് നിങ്ങൾക്ക്?
താൻ പോണോ, ഞങ്ങൾക്ക്
അത് പറ്റത്തില്ല, അത്ര തന്നെ.
ആ, പോസിറ്റീവായിട്ട് മറുപടി പറയണമെന്ന് പറഞ്ഞപ്പോ അവർ പറയുന്നു കേട്ടോ, നെഗറ്റീവായിട്ട് പറയുന്നു.
സൗകര്യമില്ല തരാൻ.
പിന്നല്ലാതെ ഒരു കാര്യം
ചേട്ടാ, ഞാൻ പോസിറ്റീവായിട്ടൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഞാൻ ചേട്ടനൊരു ഇടി തരട്ടെ?
അയ്യോ, അത് നെഗറ്റീവ് അല്ലേ?
അല്ല, ഞാൻ ചിരിച്ചോണ്ടല്ലേ ചോദിക്കുന്നത്. പോസിറ്റീവായിട്ട് ഒരു ഇടി തരട്ടെ?
ആണോ? വേണ്ട വേണ്ട
തരും ഞാൻ. തന്നു. ആഹാ, എന്താ പോസിറ്റീവായി?
അതാണ് കുറച്ചുകൂടെ പോസിറ്റീവ് വേണോ?
ഇപ്പൊ എല്ലാം പോസിറ്റീവായി.
ഒരു
വേണ്ട, ഇത് മതി.
അല്ല, ഒരെണ്ണം കൂടെ
പോസിറ്റീവ് കൂടെ കൊടുത്തിട്ട്
വേണ്ട, മതി,
എനിക്കും ഒരു പോസിറ്റീവ്
അല്ലേ?
വേണ്ട,
പ്ലീസ്.
കൊടുക്കട്ടെ
എനിക്ക് മതി.
അയ്യോ അങ്ങനെ പറയരുത്, അത്
ഇല്ല,
കൊടുക്കട്ടെ.
നെഗറ്റീവാ.
ഈ പോസിറ്റീവ് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
അയ്യോ ഞങ്ങൾ ഇപ്പോഴാ പോസിറ്റീവ് ആയത് ശരിക്കും.
ഭയങ്കര ഒരു എനർജി.
അപ്പൊ പോസിറ്റീവായിട്ടൊരു ബൈ പറ.
പോസിറ്റീവായിട്ട് ചിരിച്ചോണ്ട്.
അതാ.
ബൈ.
ബൈ.